സാർ, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അവർ കാണാമെന്ന പിണറായി വിജയനും ജമാഅത്തെ ഇസ്ലാമി അമീറും ഒന്നിച്ചുള്ള ചിത്രം കഴിഞ്ഞ ദിവസം മീറ്റ് the പ്രസ്സിലെ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അത് പുറത്തു വിട്ടിട്ടുണ്ട്. സാർ, ഇതിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് CPM പലതവണ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലാണ് CPM വോട്ടില്ല, ഞങ്ങൾ കോൺഗ്രസിനെ കൊടുക്കുള്ളൂ എന്ന് അവർ പറഞ്ഞത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വലിയ തെറ്റുകാരായിട്ടാണ് CPM ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നത്. സാർ, ഇത് കണ്ടു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങോട്ട് പോയി ആര് കണ്ടു അല്ലെങ്കിൽ ആര് ഇങ്ങോട്ട് വന്നു എന്നുള്ളത് പ്രസക്തമല്ല. സാർ, ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, അതൊന്ന് പറയാമോ?
ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുന്ന ഒരു നല്ല വിഭാഗം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്.
അതെ, മുസ്ലിങ്ങൾ തന്നെയുണ്ട്.
കേരളത്തിലല്ല, ഇന്ത്യയിലുണ്ട്.
അതെ
ലോകത്ത് മുഴുവൻ ഇവരോട് ശത്രുതയുള്ള വേറെ വിഭാഗമുണ്ട്.
അതെ,
അപ്പോൾ ഇത് മുസ്ലിം ലീഗിനും അല്ലെ സമസ്ത അങ്ങനെയുള്ള തുടങ്ങിയ സംഘടനകൾക്ക് ഇവരോടുള്ള വെറുപ്പുണ്ട്, ഇവരെ ഇഷ്ടമല്ല. ഇവരുമായിട്ട് കൂട്ടുകൂടി എന്ന് പറയുന്നത് ഈ സംഘടനകളെ നേരെ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും.
തീവ്രവാദങ്ങളാണ് ഇവർ, തീവ്രവാദങ്ങൾ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് CPM-ന് മുസ്ലിം സമൂഹത്തിൽ നിന്നും ഒരു വോട്ട് പോലും കിട്ടാൻ ചാൻസ് ഇല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
കാരണം അതുപോലെ അവരെ വെറുപ്പിച്ചു, കാര്യമില്ലാതെ വെറുപ്പിച്ചു.
മലപ്പുറത്ത്
ഈ പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തത്വമോ ആശയമോ പറയാനോ പ്രചരിപ്പിക്കാനോ അല്ല, മറിച്ച് ആരെയെങ്കിലും വെറുപ്പിച്ച് മറ്റേ ശക്തി എതിർ ഹിന്ദു സമൂഹം നമ്മൾക്ക് അനുകൂലമായിട്ട് കിട്ടണം.
വെറുപ്പിക്കാണ്.
അതിനുള്ള മാർഗം എന്നാ?
ആ പുള്ളി ഒരാളെ വെറുപ്പിച്ച്
ഇയാളൊരു ഇങ്ങനൊരു അസംഷനിൽ എത്തിയിരിക്കുകയാണ്. മുസ്ലിങ്ങളെ തെറി പറഞ്ഞാൽ, അല്ലെ മുസ്ലിം ലീഗിനെ തെറി പറഞ്ഞാൽ, മുസ്ലിം തീവ്രവാദികളെ തെറി പറഞ്ഞാൽ ഹിന്ദു വോട്ട് ഇങ്ങോട്ട് കിട്ടും എന്ന് അങ്ങനെ ഒരു തെറ്റായ നോഷനിലാണ് ഇയാൾ പോകുന്നത്.
ഹിന്ദു വോട്ട് കിട്ടും.
കേരളത്തിൽ ഒരിക്കലും അങ്ങനെ വോട്ടുണ്ടായിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം പോലും ഉണ്ടായിട്ടില്ല. കോൺഗ്രസിൻ്റെ നയവ്യതിയാനങ്ങൾ കൊണ്ട് അല്ലെ കോൺഗ്രസ് അമിതമായി പ്രീണിപ്പിക്കുന്നു എന്നുള്ള ധാരണ വന്നപ്പോഴാണ്, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നുള്ള ധാരണ വന്നപ്പോഴാണ് ഇവിടെ ആർക്ക് വോട്ട് കിട്ടാൻ തുടങ്ങിയത്? ഇടതുപക്ഷത്തേക്ക് ഉണ്ടായിരുന്ന
കുറച്ച് മുസ്ലിം വോട്ട് വന്നത്
കോൺഗ്രസ് പ്രീണിപ്പിക്കുന്നു, മുസ്ലിമിനെ പ്രീണിപ്പിക്കുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം മുസ്ലിങ്ങളെ കുറെ കൂടെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുകയും കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്ന ഹിന്ദുക്കൾ, പ്രത്യേകിച്ചും BJPയോട് സ്വല്പം സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്ന ഹൈന്ദവ വോട്ടുകൾ എങ്ങോട്ട് പോയി?
പീഡിപ്പിക്കുന്നു. അതെ, CPM പോയി.
CPM-ലേക്കും BJP-യിലേക്കും പോയി.
സാർ, അത് പറയുമ്പോൾ അതിൽ ഒരു ചെറിയ സത്യവുമുണ്ട്. കാര്യം കഴിഞ്ഞ ഭരണം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം തീരാറായപ്പോൾ മൂന്നാമതൊരു മന്ത്രി, നാലാമതൊരു മന്ത്രി മുസ്ലിം ലീഗ് ചോദിച്ചെന്ന് പറയുന്നുണ്ട്.
അഞ്ചാം മന്ത്രിസ്ഥാനം
ആ അഞ്ചാം മന്ത്രി, അത് ക്ഷമിക്കുക, അഞ്ചാം മന്ത്രി ചോദിച്ചു. അവിടം മുതൽ ഹൈജാക്ഡ് ആണ് എന്ന് തന്നെ. ഇപ്പോഴും ലീഗ് ഹൈജാക്ഡ് ഒക്കെ തന്നെ കോൺഗ്രസിനെ.
ലീഗ് ഹൈജാക്കഡ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് സോളിഡായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നൊരു വിഭാഗം ലീഗാണ്.
ആ ലീഗേ ഉള്ളൂ.
ഇനി അങ്ങനെ പറയുമ്പോൾ ലീഗ് കാരണം കേരളത്തിൽ ഈ അടുത്ത സമീപകാലത്ത് ഒരു 25 വർഷത്തിനുള്ളിൽ ഒരു വർഗീയ കലാപം ഉണ്ടാവുകയോ പിന്നെ കേരളത്തിൻ്റെ
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അവർ പേരിൽ മുസ്ലിം ലീഗ് എന്നേ ഉള്ളൂ, അല്ലാതെ അവർ വേറെ വർഗീയതയൊന്നും കാണിച്ചിട്ടൊന്നുമില്ല.
മറിച്ച് ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് മുസ്ലിം ലീഗ് ഒന്ന് ആക്റ്റീവായിരുന്നെങ്കിൽ SDPയുടെ കൂട്ടത്തിൽ കേരളം കത്തിയേനെ.
പ്രശ്നം സാർ, നമുക്ക് മറ്റു വിഷയത്തിലേക്ക് അങ്ങ് പോവാം.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ റോള് ലോകം മുഴുവൻ ഇപ്പം പല രാജ്യങ്ങളിലുണ്ട്. ഇവർ അപ്പോഴും മുസ്ലിംസുമായിട്ട് ഇവരെ കൂട്ടുന്നില്ല. പ്രധാനപ്പെട്ട മുല്ലമാരും ഉസ്താദുമാരും ഒക്കെ ഇവർക്കെതിരാണ്. അങ്ങനെ വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ തൊട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലീഗിന് അല്ലെങ്കിൽ ആ മുസ്ലിം വിഭാഗത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്നിവർ മുസ്ലിം സമുദായത്തോട് അഭ്യർത്ഥിക്കുന്നതിന് തുല്യമാണ് പിണറായി വിജയൻ്റെ പ്രസ്താവന. പക്ഷെ അപ്പോൾ തിരിച്ച് സതീശൻ്റെ ചോദ്യം, കോൺഗ്രസ് ഇവരുമായിട്ട് കൂട്ടുകൂടുന്നതിന് മുമ്പ് പല പ്രാവശ്യവും ജമാഅത്തെ ഇസ്ലാമിയായിട്ടും SDP ആയിട്ടും എല്ലാ മദനിയുടെ സംഘടനയായിട്ട് പോലും സഖ്യം ഉണ്ടാക്കിയ പാർട്ടിയാണ് ഇത്. ഇപ്പോൾ ഉടനെ പിണറായി വിജയൻ അടുത്ത കാലത്ത് ചെയ്യുന്ന എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും വിട്ടിത്തത്തിൽ നിന്ന് വിട്ടിത്തത്തിലേക്ക് സ്വയം ഓരോ കുഴിയിലേക്ക് കുഴിച്ചു കുഴിച്ച് പോവുകയാണ്.
അതെ
ആരാണ് അങ്ങേരുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് അറിയത്തില്ല.
അതെ അതെ
അങ്ങേര് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിക്കാരും ഞാനുമായിട്ട് കണ്ടിട്ടുണ്ട്. വലിയ മാന്യമായിട്ടാണ് പറഞ്ഞത്. സതീശൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ നിഷേധിക്കുന്നില്ല.
അതെ അതെ അതെ.
ജമാഅത്തുകാരും ഞാനുമായിട്ട് കണ്ടിട്ടുണ്ട്, എന്നെ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. ഞാനൊരു മുഖ്യമന്ത്രിയാണ്, ഞാൻ അവരോട് വേണ്ട എന്ന് പറയണോ? പകരം അവർ വന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ സാമൂഹ്യ വിരുദ്ധരാണ്, നിങ്ങൾ പറയുന്ന ഒരു കാര്യം നടത്തിത്തരാൻ തയ്യാറില്ല.
ആ, അങ്ങനെയൊക്കെ പറഞ്ഞു അദ്ദേഹം പറയുന്നത്.
പത്രക്കാരോട് പറയുന്നത് പറഞ്ഞും കാണും, അതാ വാക്കൗട്ട് നടത്തി, അല്ല you get ഔട്ട് എന്നുള്ള രീതിയിൽ പുറത്തു പോ എന്ന് തന്നെ പറഞ്ഞു എന്നുള്ളതായിരുന്നു ധ്വനി.
ഉം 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 ഉം
അത് എവിടെ വെച്ചാൽ കാണുന്നത് കൃത്യമായിട്ട് പിണറായി പറയുന്നില്ല.
ഉം
പക്ഷേ അവരത് ടേക്കപ്പ് ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി അതൊരു അവസരമായിട്ടെടുത്തു.
ഉം ഉം
ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയും CPM-ൻ്റെ നേതാക്കളും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരായിട്ട് പല സമയത്ത് സംസാരിച്ചിട്ടുണ്ട്.
ഉം
അവർക്ക് വേണ്ടിയിരുന്ന മറ്റൊന്നുമായിരുന്നില്ല, ഞങ്ങളുടെ വോട്ടാണ്.
ഉം ഉം
ഞങ്ങളുടെ വോട്ട് കൊടുക്കാൻ അന്ന് ഞങ്ങൾ കൊടുക്കുകയും അവരതിൻ്റെ ഫലം കിട്ടും അനുഭവിക്കുകയും ചെയ്തു.
ഉം ഉം
അപ്പോൾ പിണറായി വിജയൻ കണ്ടത് ഗെറ്റ് ഔട്ട് പറയാനോ നിങ്ങൾ പുറത്തു പോകുമെന്ന് പറയാനോ അല്ല, സാമൂഹ്യ വിരുദ്ധരെന്ന് പറയാനോ അല്ല, മറിച്ച് എന്തിനാ കണ്ടത്?
ഉം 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 വോട്ടിന് തന്നെ.
വോട്ട് കിട്ടണം. മുസ്ലിം ലീഗ് വിരുദ്ധ, ഇവരുടെ സമസ്ത വിരുദ്ധ വോട്ടുകൾ, ഇവരുടെ വോട്ടുകൾ കിട്ടണം.
ഉം ഉം അതെ
ആർക്ക്? ജമാഅത്തയുടെ അനുകൂലിക്കുന്ന കുറേ കൂടെ തീവ്ര സ്വഭാവമുള്ള വോട്ടുകൾ CPM-ന് കിട്ടാൻ നടത്തിയ ഒരു കുറുക്ക് വഴിയായിരുന്നു നേരത്തെ നടത്തിയ കൂടിയാൽ. അതേ പിണറായി വിജയൻ എന്ത് പ്രവർത്തിച്ചോ ഏറെക്കുറെ അതിന് സമാനമായ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തിച്ചായി
സാർ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇതിൽ വി ഡി സതീശൻ ഇന്നലെ ഈ ചിത്രം കാണിക്കുമ്പോൾ അതിലും വേറൊരു നമ്പർ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉണ്ട്. അത് വേറെ നമ്മൾ
അങ്ങനെ ഇപ്പൊ നിങ്ങൾ രഹസ്യമായിട്ട് ജമാഅത്തായിട്ട് ബന്ധമൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ ഞങ്ങളെ കുറ്റം പറയുന്നവരാണല്ലോ, നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് സതീശൻ അത് പറയാതെ പറയുകയാണ്.
പരസ്യമായിട്ട് അല്ല, സതീശനൊരു ജസ്റ്റിഫിക്കേഷൻ എടുക്കുകയാണ്.
ഉം
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ ചർച്ചയിൽ ഒരു ചർച്ചയിൽ പറഞ്ഞ, അതായത് സമൂഹമായിട്ട് ഒരു ശക്തി ഉണ്ടെങ്കിൽ പത്തോ ആയിരോ കുടുംബങ്ങളോ 8-10 ലക്ഷം ജനസംഖ്യ ഉണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തുകയല്ല വേണ്ടത്.
ഉം
നമ്മൾ ചേർത്ത് നിർത്തി നമ്മുടെ നന്മ അവരിലേക്കൂടെ പകരാൻ നോക്കണം.
ഉം ഉം ഉം
ഉദാഹരണം മുസ്ലിം ലീഗ് തന്നെ. മുസ്ലിം ലീഗ് ആദ്യം എന്തായിരുന്നു? ഇപ്പം ഈ പിണറായി വിജയൻ കേൾക്കേണ്ട ഒരു വാർത്തയാണ്.
ഉം
മുസ്ലിം ലീഗ് ആദ്യം എന്തായിരുന്നു? കോൺഗ്രസും ലീഗുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു? രണ്ട് കാര്യങ്ങൾ എടുക്കാം.
ഉം ഉം
ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കോൺഗ്രസ് മുസ്ലിം ലീഗിനെ പറഞ്ഞത് ചത്ത കുതിര എന്നാണ് പറഞ്ഞത്.
ഉം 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 ഉം
ചത്ത കുതിരയായിട്ട് കോൺഗ്രസ് കൂട്ടുകൂടിയല്ല, മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടുന്ന വെച്ചാൽ നെഹ്റുവിൻ്റെ മറുപടി ചെയ്ത്.
ഉം.
വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലീഗിൽ മാറ്റങ്ങൾ വന്നു.
ഉം.
ലീഗ് കോൺഗ്രസ്സായിട്ട് വിമോചന സമരമൊക്കെ വന്നപ്പോൾ കോൺഗ്രസ്സായിട്ട് സജീവമായിട്ട് അടുത്തു. ലീഗിനെ കൂടെ ഇവിടെ നിന്ന് ലീഗിന് ആദ്യം കൊടുത്ത് സ്പീക്കർ സ്ഥാനം കൊടുത്ത്, അത് ഇങ്ങനെ കേൾക്കേണ്ടതാണ്, പിണറായി വിജയൻ കേൾക്കേണ്ട.
ഉം. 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 ഉം.
സ്പീക്കർ സ്ഥാനം കൊടുക്കാൻ നേരത്ത് കോൺഗ്രസ് ഒരു ഉപാധി വെച്ചു,
ഉം. ഉം.
മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചെങ്കിൽ മാത്രമേ, കോൺഗ്രസിൻ്റെ കൂടെ കൂടിയോ ലീഗിൽ നിന്ന് രാജിവെച്ചൊരു സ്വതന്ത്ര MLA ആയിട്ട് മാത്രമേ സ്പീക്കറാകാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
അങ്ങനെ CH Muhammad കോയയെ കൊണ്ട്, ഇപ്പോഴത്തെ മുനീറിൻ്റെ അച്ഛൻ CH Muhammad കോയയെ കൊണ്ട് ലീഗിൽ നിന്ന് രാജിവെപ്പിച്ചിട്ടാണ് ആരാ സ്പീക്കറായത്?
ഉം. ഉം.
CH Muhammad കോയയ്ക്ക് സ്പീക്കറാകാൻ പറ്റിയത്. അങ്ങനെ ഒരു പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും വന്ന് പരസ്യമായിട്ട് കോൺഗ്രസും ലീഗുമായിട്ട് കൂട്ടുകൂടി.
ഉം.
അപ്പോഴത്തേക്ക് ഒത്തിരി വെള്ളം ഒഴുകിപ്പോയി.
ഉം. ഉം.
ലീഗ് അത്ര വെറുക്കപ്പെടേണ്ട ടീമല്ലെന്ന് ലീഗിനും മനസ്സിലായി, കോൺഗ്രസിനെ മാറ്റി നിർത്തേണ്ട ടീമല്ലെന്ന് ലീഗുകാർക്ക് മനസ്സിലായി.
ഉം.
അപ്പോൾ ആ പരസ്പര ബന്ധത്തിൽ കൂടി ഉണ്ടായ ഇഴയെടുപ്പം അത് സ്ട്രോങ് ആയി.
ഉം.
അത് ഇന്ന് കേരളത്തിലെ ഏത് ഘടകകക്ഷിയുള്ളതിനേക്കാൾ അടുത്ത ബന്ധം ലീഗും കോൺഗ്രസും തമ്മിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇവർക്ക് സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ പറഞ്ഞ് പല കാര്യങ്ങളും വിശ്വസിപ്പിക്കാൻ പറ്റി.
ഉം. ഉം.
ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഏതാ? ഇത് ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഉണ്ടായ കോൺട്രിബ്യൂഷൻ, അത് രാജ്യത്തിന് സ്റ്റേറ്റിന് കിട്ടിയ കോൺട്രിബ്യൂഷനാണ്.
ലീഗിന് ആ ആ ആ ആ. മനസ്സിലായി.
രണ്ടാമത് മാറാട് കലാപം കത്തിപ്പടരുന്ന സന്ദർഭത്തിൽ അവിടെയും ലീഗിൻ്റെ അവസാനം ലീഗ് നല്ല ഭംഗിയായിട്ട് ഇടപെട്ടു.
അവർ മിതത്വം പാലിച്ചു.
അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആ കലാപം തീർന്നത്. അല്ല, നൂറുകണക്കിന് പേർക്ക് അത് മരിച്ചു പോയത്.
തീർച്ചയായിട്ടും.
അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ഇത് ഒരു കാലത്ത് ലീഗ് എന്ത് ചെയ്തിരുന്നോ, വർഗീയവാദിയായിരുന്നു, തീവ്രവാദം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാളെ ജമാഅത്തെ ഇസ്ലാമി മെയിൻ സ്ട്രീമുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. വർഗീയതയ്ക്കല്ല അവരെ ഉപയോഗിക്കേണ്ടത്.
ഉം.
CPM ഇവരെ ഉപയോഗിക്കുന്നത് തമ്മിൽ തല്ലാനാണ്.
ഉം.
CPM മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്ന ഹിന്ദുക്കൾക്ക് അടിക്കാനാണ്. ഞങ്ങൾ ബിരിയാണി വെച്ച് തരാം, അല്ലെ ബീഫ് ഫെസ്റ്റിവൽ നടത്തിക്കോ. അങ്ങനെ വിഭജനം പിന്നെയും പിന്നെയും ശക്തിപ്പെടുത്തി മുതലെടുക്കാനാണ് ആര് നോക്കുന്നത്?
CPM നോക്കുന്നത്.
CPM നോക്കുന്നത്.
ഉം.
കോൺഗ്രസ് ഇവരോട് പകയുടെ രാഷ്ട്രീയം പറയുന്നില്ല.
അല്ല, കോൺഗ്രസിന് അങ്ങനെ ഇല്ലല്ലോ.
നിങ്ങൾ ജാമായത്തുകാരോട് അല്ല, ജാമായത്തെ നിങ്ങൾ RSSനെ വെറുക്കണം എന്ന് പറയുന്നുണ്ടോ?
കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണല്ലോ. ഉം.
RSSകാരനെ തല്ലണം ജമാഅത്തെ ഇസ്ലാമിയോട് പറയും.
ഉം.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആവശ്യം ജമാഅത്തെ RSSകാരെ തല്ലുക എന്നുള്ളതാണ്, അല്ലെ കൊല്ലുക എന്നുള്ളതാണ്.
അതെ അതെ,
ആ അത്തരം രാഷ്ട്രീയത്തിന് പകരം കോൺഗ്രസിൻ്റെ സമന്വയത്തിൻ്റെ രാഷ്ട്രീയം ജമാഅത്തെ ഇസ്ലാമിയെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ സാർ, ഇത് ഒരു സംശയം കൂടെ, ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അത്രയ്ക്ക് വോട്ട് ബാങ്ക് ഓരോ നിയോജക മണ്ഡലം വെച്ച് ഒരു 1000 വോട്ടെങ്കിലും ഉണ്ടോ? ഈ തെക്ക് നാടുകളിലൊന്നും ഉണ്ടാവാൻ സാധ്യമല്ല.
ആയിരത്തിന്
കൊല്ലത്തൊക്കെ കുറച്ചുണ്ടാവുമായിരിക്കും, തിരുവനന്തപുരത്തുണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല, സമൂഹത്തെ സ്വാധീനിക്കുന്നത് അല്ല, ഒരു സമൂഹത്തെ സ്വാധീനിക്കുന്നത് എണ്ണം വെച്ച് മാത്രമല്ല. ഈ അഭിപ്രായങ്ങൾ ജമാഅത്തെ ഇസ്ലാമി സമർത്ഥമായിട്ട് കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ മാത്രമല്ല ശ്രദ്ധിക്കുന്നത്, മുസ്ലിം സമുദായത്തിലുള്ള മറ്റു പലരും ശ്രദ്ധിക്കും. അത് ഇവർ പറഞ്ഞത് ശരിയാണല്ലോ, അങ്ങനെ ചെയ്താൽ എന്താ എന്ന് പറഞ്ഞ് സമൂഹത്തിലേക്ക് ഇവർ പ്രസരിപ്പിക്കുന്ന വേറൊരു ഊർജ്ജമുണ്ട്, വേറൊരു വിചാരധാരയുണ്ട്.
ഉം.
ആ വിചാരധാരയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ BJP vote ചെയ്യുന്നവരെല്ലാം ഹിന്ദുമതത്തിലുള്ളവരാണ്, RSSകാരാണ് അല്ല.
ഉം. ഉം. അല്ല.
പിന്നെ ആ RSS മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുവിൻ്റെ ചില കാര്യങ്ങൾ യോജിക്കാൻ പറ്റുന്ന വേറെ ധാരാളം ഹിന്ദുക്കളുണ്ട്.
തീർച്ചയായിട്ടും പഴയതുപോലെയല്ല.
അവരതിനനുകൂലമാണ്
ഹിന്ദു സമുദായത്തിൽ ഈ SNDP community ഒരുപാട് BJPക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്.
വോട്ട്. അല്ല, അങ്ങനെ മാറിപ്പോയി. അത് ഒരു ഇഷ്യൂ അല്ലാണ്ട് നാളെ SNDPക്കാർ RSSകാരെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
അപ്പോൾ ഏതായാലും മുഖ്യമന്ത്രി പറയുന്നതിൽ എത്ര വിശ്വസിക്കാൻ പറ്റും? കാര്യം മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമായി അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന് രാഷ്ട്രീയ കേരളം വിശ്വസിക്കുന്നില്ല ഈ വിഷയത്തിൽ.
മുഖ്യമന്ത്രി എല്ലാ പകുതി സത്യവും പകുതി കള്ളവും പറയുന്നതാണ് മുഖ്യമന്ത്രിയുടെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ശബരിമല വിഷയം
അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയ കേരളം മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പാടെ വിഴുങ്ങുമെന്ന് നമുക്ക് ധരിക്കാനും കഴിയില്ല.
വിചാരിക്കണ്ട, സ്വർണ്ണക്കൊള്ളയാണേലും എന്തും പകുതി വിഷയം.
അല്ല, ഇതൊരു രാഷ്ട്രീയ വിഷയമാണ്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞു.
അപ്പാടെ വിഴുങ്ങുമെന്ന് ഒരിക്കലും CPMക്കാർ ധരിക്കേണ്ട കാര്യവുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടീമാണ് പോയെന്ന് പറഞ്ഞു. ഇന്ന് പറയുന്ന അവരെ കൊണ്ട് കൊള്ളിയില്ല, പുതിയ ടീമിനെ ഞങ്ങൾ വിടുകയാണ്. ആലോചിച്ച് നോക്കണം. ഇതെല്ലാം ഒരേ മുഖ്യമന്ത്രിയാണ് പറയുന്നത്, ഒരേ നാവിൽ നിന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസ് കളിച്ചൊരു രാഷ്ട്രീയവും മറിച്ച് CPM കളിച്ചിരിക്കുന്ന രാഷ്ട്രീയവും പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുന്ന ഭാഗം ത്രാസിൽ താഴ്ന്നു തന്നെ നിൽക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.